നമസ്കാരം, തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ കൊച്ചിയിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് umarkhalid, Sharjeel Imam എന്നുള്ള രണ്ട് മുസ്ലിം സ്റ്റുഡൻറ് ലീഡേഴ്സ്. അപ്പോൾ എനിക്ക് അവർ no longer students, but they are emerging intellectual political leaders of the community, I will say. അപ്പൊ അങ്ങനെ രണ്ടുപേരെ സുപ്രീം കോടതി 5 വർഷത്തിന് ശേഷം ബെയിൽ നിഷേധിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി പറഞ്ഞ ഒരു ഓപ്പറേറ്റീവ് സംഗതി ഇന്ത്യൻ എക്സ്പ്രസ് എഴുതിയത് ഞാൻ കോട്ട് ചെയ്യുന്നു. Saying that prosecution material shows their central and formative role and involvement in the level of planning, mobilization and strategic direction. അത് CAA അജിറ്റേഷനെതിരെ അവർ ചെയ്ത കുറ്റമാണിത്. അത് ഒരു പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ ചെയ്യുന്നത് ഈ രാജ്യത്തെ ഇപ്പോൾ കുറ്റകരം, ബെയിൽ കിട്ടാത്ത കുറ്റമാണെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അവർ പറയുന്നില്ല CAA political agitation ആണെന്ന് അവർ കൺസിഡർ ചെയ്യുന്നേ ഇല്ല, അത് ദേശത്തിനെതിരായി എന്ന് പറയുന്നു. സർ, നമ്മളൊക്കെ ജീവിച്ച ഇന്ത്യയിലാണോ നമ്മൾ ഇപ്പോഴും ജീവിക്കുന്നത്? എനിക്കൊരു സംശയം. ഞാൻ താങ്കൾ എമർജൻസി വരെ കണ്ടാണ് വളർന്നത്.
അതെ അതെ.
നമ്മളൊക്കെ ജീവിച്ചത് ഇന്ത്യ തന്നെ ഒരു സംശയം, കോടതിയിൽ ഇങ്ങനെയൊക്കെ പറയാന്ന് പറഞ്ഞാൽ.
അതെ.
അതായത് സുപ്രീം കോടതി പറയുകയാണ്, ഒരു രാഷ്ട്രീയ മൂവ്മെന്റിലെ പങ്കാളിയായാൽ നിങ്ങൾക്ക് ബെയിൽ കിട്ടത്തില്ല, അതും 5 വർഷം കഴിഞ്ഞിട്ടും. താങ്കൾക്ക് എന്ത് തോന്നുന്നു ഈ വെർഡിക്റ്റിനെ കുറിച്ച്? CAA
ഈ വെർഡിക്റ്റ് എന്ന് പറഞ്ഞാൽ
എന്തോ?
അതെ അതെ, താങ്കൾ പറഞ്ഞതുപോലെയാണ് എൻ്റെ ഒരു എന്താ പറയണ്ട ഒരു അസ്തിത്വം തന്നെ നമ്മളെ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നുന്ന വിധത്തിലുള്ള ഒരു ജനാധിപത്യ സ്വാതന്ത്ര്യ നിഷേധം അതിങ്ങനെ തുടരുകയാണ് പരസ്യമായിട്ട്. അത് ഏറ്റവും സമുന്നത കോടതിയിലെ ഒരു രണ്ടുപേരുള്ള ബെഞ്ച് ഇത്തരത്തിൽ ജനാധിപത്യത്തിന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും നിയമപരിപാലനത്തിന്റെയും കടക്കൽ കത്തിവെക്കുന്ന ഒരു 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 വിധിന്യായമാണ്. അതായത് ഇന്ത്യയിൽ ഇപ്പോഴത്തെ നിലവിലുള്ള എക്സിക്യൂട്ടീവിന്റെ അവരുടെ ആഗ്രഹത്തിനൊത്ത്, അവരുടെ രാഷ്ട്രീയ അജണ്ടയ്ക്കൊത്ത് ജനാധിപത്യത്തെ പുല്ലുവില കൽപ്പിക്കാത്ത ഒരു വിധിന്യായമാണ് നാം ഇന്നലെ കേട്ടത്. അതിന് കാരണങ്ങൾ ഞാൻ പറയുന്ന താങ്കൾ തന്നെ ജീവന്റെ കാര്യം പറഞ്ഞു.
ഈ ആർട്ടിക്കിൾ 21 എന്ന് പറയുന്നത് ആ വ്യക്തി സ്വാതന്ത്ര്യവും ജീവനുമുള്ള നമ്മുടെ അവകാശമാണ്. അതിൽ പ്രധാനമായിട്ട് ഈ ഭരണഘടനയുടെ ഒരു ജനാധിപത്യ ഉള്ളടക്കം നിങ്ങൾക്ക് വിവരിക്കാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് ജീവിക്കാനും നിങ്ങൾക്ക് വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ സ്വാതന്ത്ര്യങ്ങൾക്കുമുള്ള അവകാശം, അത് ഈ കോടതിയുടെ വിധിയിൽ പറയുകയാണ്, അത് പരമമല്ല, അത് കേവലമല്ല, അത് അനിയന്ത്രിതമല്ല. എന്തിന്റെ അടിസ്ഥാനത്തിൽ? UAPA എന്ന കരിനിയമത്തിന്റെ അതിന്റെ ജാമ്യം നിഷേധിക്കുന്നതിനുള്ള വകുപ്പിനു മേലെയല്ല ഇന്ത്യക്കാരന്റെ വ്യക്തി സ്വാതന്ത്ര്യവും അവന്റെ ജീവിക്കാനുള്ള അവകാശവും. UAPA എന്ന കരിനിയമത്തിന്റെ ജാമ്യം നിഷേധിക്കുന്ന വകുപ്പാണ് ഇന്ത്യക്കാരന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കാളും അവന്റെ ജീവനേക്കാളും പ്രധാനമെന്ന് ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന കോടതിയുടെ രണ്ടംഗ ബെഞ്ച് പറയുന്നു. അത് എങ്ങനെ?
ഇവിടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ സാർ, താങ്കൾ എമർജൻസിയുടെ പീരീഡ് കഴിഞ്ഞാണ്. മിസ എന്ന് പറഞ്ഞ കരിനിയമത്തിന്റെ ഇന്റർപ്രിട്ടേഷനും ആ അടിയന്തരാവസ്ഥ സമയത്ത് കോടതി ഇത് തന്നെയല്ലേ പറഞ്ഞത്?
അത് വാസ്തവത്തിൽ ഇതിലും കുറവായിരുന്നു. UAPAയുടെ ഈ പറയുന്ന 43D(5) എന്ന വകുപ്പിനേക്കാൾ കർക്കശം കുറവായിരുന്നു മിസൈൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്തുണ്ടായിരുന്നത്. ജാമ്യം കിട്ടുവാനുള്ള സാധ്യതകൾ ഇതിൽ കൂടുതലായി. കാരണം അത്ര അത്ര കർക്കശമാണിതിൽ. അതായത് ഈ UAPAയുടെ ജാമ്യം നിഷേധിക്കാൻ അനുവദിക്കുന്ന, സർക്കാരിനെ ജാമ്യം നിഷേധിക്കാൻ അനുവദിക്കുന്ന വകുപ്പുകൾ കൊണ്ട് വാസ്തവത്തിൽ ഒരു UAPA തടവുകാരനും ജാമ്യം ലഭിക്കുകയില്ല. അയാൾ വിചാരണ തടവുകാരനായി 6 വർഷമല്ല 10 വർഷം കിടന്നാൽ പോലും, അയാൾക്കെതിരെ ചാർജ് ഷീറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അയാളെ അനിശ്ചിത കാലത്തേക്ക് ജാമ്യം കൊടുക്കാതെ തടവറയിൽ കിടക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിയമനിർമ്മാണമാണ് മോഡി ഷാ ദോവൽ RSS ഭരണകൂടം ഇന്ത്യയിൽ നടപ്പാക്കിയിരിക്കുന്നത്. ഇത് അടിയന്തരാവസ്ഥയുടെ മിസാ നിയമത്തെക്കാൾ ജനവിരുദ്ധമാണ്.
ഓക്കെ, അപ്പൊ അതുപോലെ അപ്പോൾ കാണിക്കുന്നത് നമ്മളുടെ സുപ്രീം കോടതി എന്ന ജുഡീഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ ഇപ്പം ലോയേഴ്സ് ആണെങ്കിലും ജുഡീഷ്യൽ സിസ്റ്റം തന്നെ എക്സിക്യൂട്ടീവ് പറയുകയാണ് ഞങ്ങൾ ഈ ഇത് വളരെ രസകരമാണ്, അഞ്ചോ ആറോ പേരിലെ രണ്ടുപേരെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും വിടാൻ എക്സിക്യൂട്ടീവിന് ഒരു പ്രശ്നമില്ല. അവരെല്ലാം ഇതേ പ്ലാനിങ്ങിലും എക്സിക്യൂഷനിലും ഉണ്ടായിരുന്ന ആൾക്കാരാണ്. മാത്രമല്ല പുറത്തു നിന്ന് യോഗേന്ദ്ര യാദവ് വളരെ ശക്തമായ ഒരു എഡിറ്റോറിയൽ പീസിൽ എഴുതി വെച്ചു, ഉമറിന്റെ കൂടെ ഞാനും ഇതിനൊക്കെ CAA വിരുദ്ധ എല്ലാ പ്രശ്നത്തിനും ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു, ഞാനും ആ പ്ലാനിങ്ങിലുണ്ടായിരുന്നു, എന്നെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ വെളിയിലാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് കാണിക്കുന്നത്? ഇതൊരു ടാർഗറ്റിംഗ് the minority എന്ന് ഇവിടെ പറയും. അവർ രണ്ടുപേരും മൈനോറിറ്റി റിലീജിയനിൽ ജനിച്ചു പോയി. അവർ രണ്ടുപേരും എനിക്ക് തോന്നുന്നില്ല വിശ്വാസികളാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഉമർ വിശ്വാസിയല്ലെന്നാണ് എനിക്കറിയാം. സർജിയൽ ഇമാമിന്റെ കാര്യം എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന്റെ പേര് ഇമാമായുണ്ട്, ആൾക്കാർ വിചാരിക്കും ഇയാളൊരു ഇമാമാണ്, മുല്ലാക്കയാണ്. അദ്ദേഹം IIT, Bombay IIT പഠിച്ചിറങ്ങിയ ഒരു കക്ഷിയാണ്. അപ്പൊ അദ്ദേഹം ഒരു മൊല്ലാന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല ഈ രണ്ടുപേരും.
അതെ
പക്ഷേ അവർ ആ സമുദായത്തിൽ ജനിച്ചു പോയോണ്ടാണ് അവരെ കുറച്ച് രാഷ്ട്രീയമായി മുന്നോട്ട് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടാണ് ഇത് നടക്കുന്നത് എന്ന് നമ്മൾ പറയുവാണെങ്കിൽ അത് ആർക്കും നിഷേധിക്കാൻ പറ്റത്തില്ല. ലോകം മുഴുവനും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ, വളരെ കൃത്യമാണ് ചെറിയാൻ പറഞ്ഞു, വളരെ കൃത്യമാണ്. ആദ്യം അതിലെ ഒന്നുകൂടി കൂട്ടിച്ചേർക്കാമെന്നേ ഉള്ളൂ. അവർ മുസ്ലിം കുടുംബങ്ങളിൽ ജനിച്ചു, അത് ആദ്യത്തെ കുറ്റം. രണ്ടാമത്തെ കുറ്റം, സാധാരണ മുസ്ലിം ഈ താങ്കൾ ഈ പറയുന്ന പോലെ മതവിശ്വാസികൾ പറയുന്ന ഭാഷയിലല്ല അവർ ജനാധിപത്യത്തിനും പൗരത്വത്തിനും വേണ്ടി പടപൊരുതിയത്. അത് അവരെ ഭയപ്പെടുത്തുന്നു RSSനെ. കാരണം ഒരു ഇമാമോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്ത ഒരു ദർഗയിലെയോ അല്ലെങ്കിൽ മദ്രസയിലെയോ ഒരു വിദ്യാർത്ഥി ഇത്തരത്തിൽ പൗരത്വത്തെക്കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് ഇത്ര ഭയമുണ്ടാവില്ല. ഇതങ്ങനെയല്ല. ഇപ്പോൾ ഉമറിന്റെയൊക്കെ ഡോക്ടറൽ തീസിസിന്റെ നിലവാരം, ഉമറിന്റെയും ഇമാമിന്റെയും രാഷ്ട്രീയ നിലപാടുകൾ, അവയെല്ലാം ഒരു ജനാധിപത്യ ഇടതുപക്ഷ ഇടത്തു നിന്നുള്ള കൊണ്ടുള്ള വിമർശനങ്ങളാണ്. ഇത് അവരെ പരിഭ്രാന്തി പിടിപ്പിക്കുന്നു ഫാസിസ്റ്റുകളെ. കാരണം ഇത്രത്തോളം നവനാഗരികരായ മുസ്ലിം യുവാക്കൾ, I will call them cosmopolitans, Mukul Keshavan പറഞ്ഞ പോലെ കോസ്മോപൊളിറ്റൻ, അത്തരത്തിലുള്ള വിദ്യാഭ്യാസവും അവരുടെ ലോക അവർ മതനിരപേക്ഷതയുടെ വക്താക്കളാണ്, അവർ ജനാധിപത്യത്തിന്റെയും ഇടതുപക്ഷ മൂല്യങ്ങളുടെയും വക്താക്കളാണ്, അവർ വിദ്യാസമ്പന്നരാണ്, ലോകത്തെ മനുഷ്യരെ എല്ലാം ഒരുപോലെ കാണുന്നവരാണ്. അത്തരത്തിലുള്ള മുസ്ലിം യുവാക്കൾ ഞങ്ങളെ വെല്ലുവിളിക്കുമ്പോൾ RSSും BJPയും ഭയപ്പെടുന്നു. ഇവരെ മുളയിലെ നുള്ളണം. കാരണം അവർ എടുക്കുന്ന നിലപാടുകൾ ഇന്ത്യയിൽ തങ്ങളുടെ അവസാനത്തിന്റെ തുടക്കം കുറിക്കുന്ന ഐക്യമുന്നണിയുടെയും ആത്മാവിഷ്കാരത്തിന്റെയും പ്രതീകമാണെന്ന് RSS തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ഈ 5 പേരെ വിടുമ്പോഴും ഈ രണ്ടുപേരെ കൂടെ ഒരു ടോക്കണായിട്ട് ഭയപ്പെടുത്താനുള്ള വിദ്യാസമ്പന്നരായ ചിന്തിക്കുന്ന മതനിരപേക്ഷ മുസ്ലിങ്ങളെ അതിൽ നിന്ന് തടയുന്നതിനുള്ള ഒരു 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 രണ്ട് അടയാളങ്ങളായി അവർ അവരെ കാരാഗൃഹത്തിൽ ഇന്നും ഇട്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു മൗലവിയോ അല്ലെങ്കിൽ ഒരു ദരസിലെ മതവിദ്യാർത്ഥിയോ അല്ല അവർ പിടിച്ചിട്ടിരിക്കുന്നത്. അവർ പിടിച്ചിട്ടിരിക്കുന്നത് ഇന്ന് ഇന്ത്യയിലെ നവയുവത്വത്തെയാണ്. മതനിരപേക്ഷ ഫാസിസ്റ്റ് വിരുദ്ധ നവയുവത്വത്തിന്റെ പ്രതീകങ്ങളെയാണ് RSS ഇന്ന് അനന്തമായി തടവിലിട്ടിരിക്കുന്നത്. ഇതാണ് പ്രധാനം.
സർ, ഇത് ഒരിക്കലും വിജയിക്കത്തില്ല എന്നുള്ളത് കനയ്യകുമാറിന്റെ എക്സാമ്പിൾ നമ്മൾ കണ്ടതാണ്. JNUവിലെ അതേ ഇതിനു മുമ്പേ വന്ന കനയ്യകുമാർ എന്ന ASF-കാരൻ CPI, അദ്ദേഹം കോൺഗ്രസിലാണ്. അദ്ദേഹത്തെ പിടിച്ച് അറസ്റ്റ് ചെയ്തു. എന്തിന് ലോവർ കോടതിയിൽ വന്നപ്പോൾ അവിടുത്തെ BJP അനുകൂല വക്കീലന്മാർ വരെ അദ്ദേഹത്തെ കൈകൊണ്ട് പെരുമാറി. പക്ഷേ അദ്ദേഹം ഇന്ന് രാഷ്ട്രീയത്തിൽ ഹിന്ദുത്വത്തിനെതിരെ ശബ്ദിക്കുന്ന ഏറ്റവും വലിയ ഒരു ഹിന്ദിയിൽ ഏറ്റവും വലിയ ശബ്ദിക്കുന്ന ഒരു യുവാവായി മാറി, യുവ നേതാവായി മാറി. രാഹുൽ ഗാന്ധിയുടെ അടുപ്പക്കാരനാണ്. താങ്കൾ പറഞ്ഞ പോലെ ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണിയുടെ ഒരു പ്രധാന ഘടകമായി മാറിയിരിക്കുന്നു. ഇത് തന്നെയാണ് ഈ രണ്ടുപേരും
പക്ഷെ അദ്ദേഹത്തിനൊരു ഭാഗ്യമുണ്ട് ചെറിയാൻ. അദ്ദേഹത്തിനൊരു ഭാഗ്യവാനാണ്. അദ്ദേഹം മുസ്ലിമായല്ല ജനിച്ചത്. ആ ഭാഗ്യമാണ് അദ്ദേഹത്തെ സ്വതന്ത്രനാക്കി ഇങ്ങനെ ഒരു പൊതുപ്രവർത്തനത്തിന് അനുവദിക്കുന്നത്. എന്നാൽ ഇവിടെ താങ്കൾ കാണേണ്ട ഒരു പ്രധാന കാര്യം, അത് എങ്ങനെയാണ് ഈ വിധിയെ വിജയിക്കണമെന്ന് പറയാൻ പറ്റില്ല. നമ്മളുടെ ഏത് നീതിന്യായത്തിലും കുറ്റക്കാരൻ എന്ന് തെളിയിക്കുന്നത് വരെ അയാൾ നിഷ്കളങ്കനാണ്. അതാണ് നമ്മുടെ അടിസ്ഥാന തത്വം. എന്നാൽ നമ്മളുടെ ഈ വിധി പറയുന്നത് ഇത് തങ്ങൾ നിഷ്കളങ്കരാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഇമാമിന്റെയും ഉമർ ഖാലിദിന്റെയുമാണെന്ന് പച്ചയ്ക്ക് പറയുന്നുണ്ട്. വിധി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെയിലിന് അർഹതയുണ്ടെന്ന് തെളിയിക്കണമെങ്കിൽ ഞങ്ങൾ കുറ്റക്കാരല്ലെന്ന് ആദ്യം ഇവർ തെളിയിക്കണം. പിന്നെ എന്തിനാണ് വിചാരണ? എന്തിനാണ് മറ്റു തരത്തിലുള്ള നീതിന്യായ നടപടികളുടെ എല്ലാം ആവശ്യം? ഇപ്പൊ ഉമർ ഖാലിദും ഇഷ്റൽ ഇമാമും ഞങ്ങൾ കുറ്റക്കാരല്ല എന്ന് ജാമ്യത്തിന് വേണ്ടി തെളിയിക്കണമെങ്കിൽ നമ്മുടെ കോടതികളുടെ ഈ എക്സിക്യൂട്ടീവിനുള്ള കീഴടങ്ങൽ സമ്പൂർണമാണ്, പരമമാണ്.
എന്താണ്?
ഇവർ പറയുന്ന പോലെ സ്വാതന്ത്ര്യം പരമമല്ലെങ്കിൽ ഇതും പരമമല്ല, നിങ്ങളുടെ വിധിയും പരമമല്ല, അബ്സല്യൂട്ട് അല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതിനു വേണ്ട ഇതാണ് നാം ഇന്ന് എടുക്കേണ്ടത്. കോടതി വിധി കണ്ണടച്ച് വിശ്വസിക്കുന്ന കാലം പോയി ഇന്ത്യയിൽ. എന്നാൽ ഇത്തരത്തിലുള്ള മാരകമായുള്ള വിധി, അത് ഇപ്പൊ തങ്ങളെല്ലാവരും പറയുന്ന ഒരു ഉപമയായ സമയമാണ് ഓർമ്മിപ്പിക്കുന്നതാണ്. ഈ എന്താ റാം റഹീം ഗുർമീത് റാം റഹീം എന്ന റേപ്പിസ്റ്റിന് അല്ലെങ്കിൽ സ്ത്രീ പീഡക ആൾദൈവത്തിന് 16 തവണയാണ് പരോൾ കൊടുത്തിരിക്കുന്നത് ഇതേ സുപ്രീം കോടതി.
പിന്നെ അതുപോലെ അല്ല, അതുപോലെ തന്നെ നമ്മൾ വാങ്ചുക് ആണ് ലഡാക്കിലെ ആക്ടിവിസ്റ്റ് ആയിരുന്ന വാങ്ചുക്കിനെ മറക്കാൻ പാടില്ല.
അത് താങ്കൾക്കറിയാമല്ലോ.
അദ്ദേഹത്തെ അവിടുന്ന് അറസ്റ്റ് ചെയ്ത് ഉദയ്പൂരിലോ കൊണ്ട് ജയിലിട്ടേക്കാണ്. അതായത് ലേയിലെ അവിടുന്ന് ചൂടത്ത്, അത് പിന്നെ ലേയിലെ സമ്മറിൽ നിന്ന് ജയ്പൂരിലെ അല്ലെങ്കിൽ രാജസ്ഥാനിലെ പൊള്ളുന്ന ജയിലിലേക്ക് മാറ്റുന്ന ഒരു സിറ്റുവേഷനാണ്.
അതെ,
ഇത് നമ്മൾ സംഹരിക്കാൻ വേണ്ടി എനിക്ക് പറയാൻ തോന്നിയത്, എൻ്റെ ഒരു ലോയർ സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ ജഡ്ജസ് ഇങ്ങനെ പെരുമാറുന്ന കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, at the end of the day അവസാനം ഈ ജഡ്ജന്മാർക്ക് സാലറി കൊടുക്കുന്നത് സർക്കാരാണെന്ന് നിങ്ങൾ ഓർക്കണം. അതായത് സർക്കാർ ശമ്പളം പറ്റുന്ന വെറും ഉദ്യോഗസ്ഥരായിട്ട് ബ്യൂറോക്രസിയെ പോലെ ജഡ്ജസ് പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി ശരി ശരിയാണ് ശരിയാണ്, വളരെ വളരെ ശരി. കാരണം ഞാൻ ചുരുക്കത്തിൽ പറയാം, പണ്ട് ഇവർക്ക് സുപ്രീം കോടതിക്ക് പട്ടാളവും പോലീസും ഉണ്ടോ? കാരാഗ്രഹവും ഉണ്ടോ തടവിലാക്കാൻ? ഇപ്പോൾ തെറ്റ് ചെയ്ത എക്സിക്യൂട്ടീവിനെ തടവിലാക്കാൻ അവർക്ക് തിഹാർ ജയിലുണ്ടോ? അവർക്ക് സായുധ സേനകളുണ്ടോ? അവർക്ക് ആഭ്യന്തര പോലീസുണ്ടോ? അങ്ങനെയുള്ളിടത്ത് ഭയം നീതിന്യായ വ്യവസ്ഥയെ പിടികൂടിയിരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം, പരമമായ ഫാസിസം എന്നോ എന്താണ് വിളിക്കേണ്ടത്, അബ്സല്യൂട്ട് ഫാസിസം. ഇത് കോടതിയുടെ വിധി തന്നെ പറഞ്ഞ്.
അല്ല, ഞാനത് തിരിച്ച് സാർ, ഞാനത് പൊളിറ്റിക്കലാണ് ഞാൻ കാണുന്നത്. ജുഡീഷ്യറിയുടെ തോൽവി, ജുഡീഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഡെമോക്രസിയിൽ ജുഡീഷ്യറിയുടെ റോള് വളരെ പ്രധാനമാണ്. ആ പ്രാധാന്യം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു ജഡ്ജ്മെന്റ് അല്ലെങ്കിൽ ഒരു പെരുമാറ്റമാണ് എന്ന് പറയേണ്ടി വരും.
തീർച്ചയായും ഇതിനെതിരായി നമ്മൾ ശബ്ദിക്കണം. നമ്മൾ വേണ്ടി വന്നാൽ തെരുവിൽ പോലും ഇറങ്ങണമെന്നാണ് എൻ്റെ ഒരു എന്നിലുള്ള ആക്ടിവിസ്റ്റ് പറയുന്നത്. ഇതൊരു വെറും കോടതി രീതി.
അല്ല, താങ്കൾ 75-ാം വയസ്സിൽ കോടതി അലക്ഷ്യത്തിന് നോട്ടീസ് കിട്ടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകണ്ട.
അതെ, എന്തായാലും നിങ്ങൾ വിധിച്ചിരിക്കുന്ന ജയിലാണെങ്കിൽ നല്ലൊരു കാര്യത്തിന് ജയിലിൽ പോയിക്കൂടെ?
ഇത്
ഇല്ലാത്ത കാര്യത്തിന് പോകുന്നത് നല്ലതല്ലേ?
ഇല്ല, അത് തന്നെ നമ്മളാരും EDയും CBIയും ഇൻകം ടാക്സും പിടിക്കാൻ പോകുന്നില്ല, പക്ഷെ ഇതിലൊക്കെ പിടിക്കുന്നത്.
എന്തെങ്കിലും ചെയ്തു പോകുന്നത് ചെറിയ. അതെ.
അതുകൊണ്ട് ഇത് സുപ്രീം കോടതി അല്ലെങ്കിൽ നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റത്തെ തന്നെ എക്സ്പോസ് ചെയ്യുന്ന ഒരു വിധിയായി പോയി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. വേറെ വിഷയമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നു.